നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആണവോർജ മേഖലയിലെ സുപ്രധാനമായ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ നൂതന ആണവോർജ അന്തർവാഹിനികൾ എസ് എസ് എന്നുകൾ തേടുന്നത് നിരവധി ശക്തമായ കാരണങ്ങളാൽ ഫ്രാൻസിനെ ഏറ്റവും പ്രായോഗിക പങ്കാളിയായി പരിഗണിക്കാൻ കാരണമായി എന്നതാണിപ്പോൾ പുറത്തുവരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. ഈ പങ്കാളിത്തം സാങ്കേതിക പുരോഗതി വാഗ്ദാനം ചെയ്യുക മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ലക്ഷ്യങ്ങളുമായി യോജിക്കുകയും ചെയ്യുന്നു. നൂതന സാങ്കേതിക കൈമാറ്റം. ഫ്രാൻസ് ഇന്ത്യക്ക് കാര്യമായ സാങ്കേതിക കൈമാറ്റം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നതാണ്. പ്രത്യേകിച്ച് അന്തർവാഹിനി പ്രൊപ്പൽഷൻ മേഖലയിൽ പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ നിർദ്ദിഷ്ട പങ്കിടൽ നിർണായകമാണ്. കാരണം ഇത് അന്തർവാഹിനികളുടെ സ്റ്റെൽത്തും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഫ്രാൻസിൻ്റെ Barracuda class S S N പ്രോഗ്രാമിൻ്റെ ഭാഗമായ ഈ സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ നാവിക കഴിവുകൾക്ക് ഒരു മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആദ്യ രണ്ട് എസ് എസ് എന്നുകൾ ഫ്രഞ്ച് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ ഈ സഹകരണത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ്. തുടർന്നുള്ള കപ്പലുകൾ ഇന്ത്യൻ കമ്പനികൾ അവരുടെ കഴിവുകൾ പരിഷ്കരിക്കുമ്പോൾ തദ്ദേശീയ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയേക്കാം. ഈ ഹൈബ്രിഡ് സമീപനം ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വം നേടുകയും അതുപോലെ തന്നെ ഹ്രസ്വകാലത്തേക്ക് വിപുലമായ വിദേശ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നു എന്നതുമാണ്. തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡും വിശ്വാസ്യതയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളെ തുടർന്ന് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ കാലഘട്ടങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയ മുൻവ്യവസ്ഥകളില്ലാതെ ഫ്രാൻസ് സ്ഥിരമായി പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ ദീർഘകാല ബന്ധം വിശ്വാസാധിഷ്ഠിത പങ്കാളിത്തത്തെ വളർത്തിയെടുക്കുന്നു എന്നതാണ്. ഇത് ആണവ അന്തർവാഹിനികൾ പോലെയുള്ള സെൻസിറ്റീവ് പ്രതിരോധ പദ്ധതികൾക്ക് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. മാത്രമല്ല, സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പോലുള്ള മുൻ അന്തർവാഹിനി പദ്ധതികളിൽ ഫ്രാൻസിൻ്റെ നാവിക ഗ്രൂപ്പ് ഇന്ത്യൻ സ്ഥാപനങ്ങളുമായി വിജയകരമായി സഹകരിച്ചിട്ടുണ്ട്. ഭാവിയിലെ സഹ ഉൽപാദന ശ്രമങ്ങൾക്ക് ഈ അനുഭവം ശക്തമായ അടിത്തറയിടുകയും നൂതന അന്തർവാഹിനി സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് വിലയേറിയ വൈദഗ്ധ്യം നേടാൻ കഴിയുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്നതാണ്. തന്ത്രപരമായ വിന്യാസവും പ്രാദേശിക സുരക്ഷയും. ഇൻഡോ പസഫിക് മേഖലയിലെ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതി ഇന്ത്യക്ക് ശക്തമായ ഒരു നാവിക സാന്നിധ്യം ആവശ്യമാണ്. പ്രത്യേകിച്ച് ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്രശേഷികളുടെ വെളിച്ചത്തിൽ. എസ് എസ് എന്നുകളുടെ വികസനം ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ തന്ത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്.
അത് കടൽ നിഷേധത്തിനും പ്രതിരോധത്തിനും ഊന്നൽ നൽകുന്നു. ഇന്ത്യയുടെ S S N പ്രോഗ്രാമിനെ പിന്തുണയ്ക്കുന്നതിനുള്ള ഫ്രാൻസിൻ്റെ പ്രതിബദ്ധത ഈ നിർണായക മേഖലയിൽ സ്ഥിരത നിലനിർത്തുന്നതിൽ ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങളുമായി യോജിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ ഉദ്യോഗസ്ഥരും ഫ്രഞ്ച് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള സമീപകാല ചർച്ചകൾ ആറ് ആണവോർജ ആക്രമണ അന്തർവാഹിനികളുടെ നിർമ്മാണം ഉൾപ്പെടെ പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകളെ എടുത്തു കാണിക്കുന്നു. അത്തരം സംരംഭങ്ങൾ ഇന്ത്യയുടെ നാവിക ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങൾക്കിടയിലെ കൂട്ടായ സുരക്ഷാ ശ്രമങ്ങൾക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു എന്നതാണ്. നൂതന സാങ്കേതിക വിദ്യകൾ പങ്കിടാനുള്ള സന്നദ്ധത, വിശ്വസനീയമായ പങ്കാളിത്തത്തിൻ്റെ ചരിത്രം, ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ആവശ്യങ്ങളുമായി യോജിപ്പ് എന്നിവ കാരണം ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓപ്ഷനായി ഫ്രാൻസ് വേറിട്ട് നിൽക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നാവികശേഷികൾ ആധുനികവൽക്കരിക്കാനും തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഫ്രാൻസുമായുള്ള സഹകരണം പ്രാദേശിക വ്യവസായ വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കാര്യമായ പുരോഗതി കൈവരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ മേഖലയിൽ ഇന്ത്യക്ക് അടിയന്തര സുരക്ഷാ വെല്ലുവിളികളെയും ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളെയും അഭിസംബോധന ചെയ്യുന്നതിൽ ഈ പങ്കാളിത്തം നിർണായക പങ്ക് വഹിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.